ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ സൽമാനുൽ ഫാരിസി എന്നൊരു എഞ്ചിനീയറുണ്ട് ഹബീബിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖൈബർ യുദ്ധമല്ല, ഖന്ദഖ് യുദ്ധം നടക്കുന്ന സമയത്ത് നബി തങ്ങളുടെ മീറ്റിംഗ് വിളിച്ചു. സ്വഹാബികൾ എല്ലാവരുമുണ്ട്, ഒരു സ്വഹാബിയെ മാത്രം കാണുന്നില്ല. അടിയന്തരമായ യോഗം വിളിച്ചു. മുസ്ലിമീങ്ങൾക്കെതിരെ മക്കായിലെ മുശ്രിക്കുകളും ജൂതന്മാരും ക്രിസ്ത്യാനികളും ഒന്നടങ്കം മദീനയിൽ ഹബീബിനോട് സഹകരിക്കുമെന്ന് കരാർ ഒപ്പിട്ടിരുന്ന ജൂതന്മാരടക്കം മുസ്ലിമീങ്ങൾക്കെതിരെ തിരിഞ്ഞ ഒരു യുദ്ധമായിരുന്നു ഖന്ദഖ് യുദ്ധം, the battle of trench എന്ന് പറയുന്ന ഖന്ദഖ് യുദ്ധം. എവിടെയാണ് സൽമാനെ നിങ്ങൾ പോയത്? നിങ്ങൾ എവിടെയായിരുന്നു സൽമാൻ? നബിയെ, ഞാൻ മലമുകളിലൂടെ നടന്നു നോക്കുകയായിരുന്നു, മദീനയെ ഞാൻ ഇങ്ങനെ വീക്ഷിക്കുകയായിരുന്നു. എവിടെയാണ് സഗറുള്ളത്, എവിടെയാണ് ശത്രുക്കൾക്ക് കടന്നു വരാനുള്ള ഇടങ്ങൾ കിടക്കുന്നത്, മദീനയുടെ മലനിരകൾ എത്രത്തോളമുണ്ട്, ഏത് ഭാഗങ്ങളിൽ നമുക്ക് പ്രൊട്ടക്ഷൻ വേണം, എവിടെ നമുക്ക് വീടുകളുണ്ട്, എവിടെയാണ് ശത്രുക്കൾ നമ്മൾ ആക്രമിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് നബിയെ ഞാൻ കാണുന്നു, ഈ രണ്ട് മലകൾക്കിടയിലുള്ള ഭാഗം നമുക്ക് കിടങ്ങു കുഴിക്കണം. ഞങ്ങൾ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. ഇറാനികൾ, പേർഷ്യക്കാർ യുദ്ധം നടക്കുമ്പോ ട്രഞ്ച് കുഴിക്കാറുണ്ട്, കിടങ്ങ് കുഴിക്കാറുണ്ട്. അതുകൊണ്ട് നബിയെ നമുക്ക് കിടങ്ങ് കുഴിക്കണം, അതാണ് എന്റെ എന്റെ റിക്വസ്റ്റ് എന്ന് ഹബീബിനോട് റിക്വസ്റ്റ് കൊടുത്ത ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളുടെ ഒരു വിഷയത്തിൽ തന്റെ എഞ്ചിനീയറിംഗ് പാടവം കൊണ്ട് ഹബീബിനെ സഹായിച്ച സ്വഹാബി മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. സൽമാനു മിന്നാ അഹ്ലുൽ ബൈത്ത്, സൽമാൻ അഹ്ലുൽ ബൈത്താണ്, സൽമാൻ അഹ്ലുൽ ബൈത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൽമാനു മിന്നാ അഹ്ലുൽ ബൈത്ത്, സൽമാൻ അഹ്ലുൽ ബൈത്താണ്, സൽമാൻ അഹ്ലുൽ ബൈത്താണ് റളിയല്ലാഹു അൻഹു. ഹബീബിനെ സഹായിച്ചു. എങ്ങനെ? തന്റെ എഞ്ചിനീയറിംഗ്. നമുക്ക് എഞ്ചിനീയർമാർ ഒരുപാടില്ലേ? നമ്മുടെ ഒരു പള്ളിയുടെ ആവശ്യത്തിന്, ഒരു മദ്രസയുടെ ആവശ്യത്തിന് ഞാനിതാ എന്റെ ജോലിയുടെ ഭാഗമാണ്, ശരിയാണ്, പക്ഷേ ഞാൻ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യണ്ടേ? ഞാനത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരാം. അതൊരു ഡ്രോയിങ്, അതിന്റെ അതിന്റെ ഒരു ഓവർസീയിങ്, അതിന്റെ ഒരു സൂപ്പർവിഷൻ എനിക്ക് സമയമുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ചെയ്തു തരാൻ പറ്റും. പറയാൻ കഴിയുന്ന ആളുകളുണ്ടോ? അങ്ങനെ എത്ര ആളുകളുണ്ട്, എത്ര എഞ്ചിനീയേഴ്സ് ഉണ്ട്? നമ്മൾ എന്ത് കൊടുക്കുന്നു? നമ്മൾ എന്തുണ്ടെങ്കിലും അറബികളുടെ അടുത്തേക്കാ ഓടുന്നത്. പള്ളി ഉണ്ടാക്കണോ? അറബി വരട്ടെ. അറബിനെക്കാട്ടും വലിയ അറബികൾ നാട്ടിൽ തന്നെ ഉണ്ടാവും ചിലപ്പോ. എന്നാലും നമ്മൾ എന്ത് ചെയ്യും? അറബി കൊടുക്കട്ടെ എന്നാ പറയാ. സുബ്ഹാനല്ലാഹ്, നമുക്കൊന്നും ചെയ്യണ്ടേ? മുത്തുനബിയോടാണ് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ബദർ യുദ്ധം നടക്കുമ്പോൾ പറഞ്ഞത്, നബിയേ, നമ്മൾ ഈ താഴ്വരയിൽ ഇറങ്ങണമെന്ന് അവഹ്യുൻ അല്ലാഹു അങ്ങയോട് പറഞ്ഞതാണോ നബിയെ? അതല്ല, അതല്ല നബിയെ, അങ്ങയുടെ അഭിപ്രായമാണോ? എന്റെ അഭിപ്രായമാണ്. എന്നാൽ നബിയെ, ആ കിണർ കാണുന്നില്ലേ? ആ ആ കിണറിന്റെ അരികത്തേക്ക് നമുക്ക് നടന്നു പോകാം. ആ കിണർ നമുക്ക് കൈയടക്കി വെക്കണം, അത് നമുക്ക് പിടിച്ചടക്കണം, അത് ശത്രുക്കൾക്ക് കിട്ടാൻ പാടുള്ളതല്ല. എനിക്ക് തോന്നുന്നു നാം ക്യാമ്പ് ചെയ്യേണ്ടത് അവിടെയാണെന്ന് പറഞ്ഞ് ഏറ്റവും നല്ല തീരുമാനം അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ നല്ല ബുദ്ധി കൊണ്ട് സഹായിച്ച മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു എന്ന ക്രാന്തദർശി ഹബീബിന്റെ സ്വഹാബികളിലുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളും മക്കയിലെ മുശ്രിക്കുകളും തമ്മിൽ ഹുദൈബിയ സന്ധി ഒപ്പുവെക്കുകയാണ്. ഹുദൈബിയ കരാറ്. ആ കരാറിന്റെ അത്ഭുതം എല്ലാം മുസ്ലിമീങ്ങൾക്ക് വിരുദ്ധവും ശത്രുക്കൾക്ക് അനുകൂലവുമായിരുന്നു. എന്നിട്ടും നബിതങ്ങൾ പറഞ്ഞു, ആയിക്കോട്ടെ ആവാം. എന്താ അതിന്റെ കരാർ വ്യവസ്ഥ എന്നറിയോ? മക്കയിലേക്ക് നബിതങ്ങൾ എത്തിയിരിക്കുന്നു മദീനയിൽ നിന്ന് ഉംറ നിർവഹിക്കാൻ. മക്കയിലേക്ക് ഇനി നോക്കിയാൽ കാണുന്ന ദൂരം ഒരു അഞ്ച് ആറ് കിലോമീറ്റർ. നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ യാത്ര ചെയ്തു വന്നു. അവിടെ എത്തിയപ്പോഴവർ പറയണത് എന്ത്? നിങ്ങൾ തിരിച്ചു പോയിക്കോളി. എന്തിനെ? ഒന്നുമില്ല, നിങ്ങൾ തിരിച്ചു പോകണം. എന്തിന്? ഒന്നുമില്ല, അടുത്ത കൊല്ലം വന്നോളൂ, ഈ കൊല്ലം ഉംറ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഉംറ ചെയ്യാൻ ഞങ്ങൾ അള്ളാഹുവിന്റെ ഇബാദത്തിന്റെ തടസ്സം നിൽക്കുക. ജുമുഅ നിർവഹിക്കാൻ സമ്മതിക്കൂലെന്നോ നിസ്കരിക്കാൻ സമ്മതിക്കൂലെന്നോ എന്നൊക്കെ പറയണ അതൊക്കെ ഇതിന്റെ ബാക്കിയാണ്. അള്ളാഹു തആല ഈ ഉമ്മത്തിനെ കാത്തു രക്ഷിക്കട്ടെ. ഇബാദത്തിന്റെ തടസ്സം നിന്നു പറ്റൂല എന്ന് പറഞ്ഞു. ഞങ്ങളായിക്കോട്ടെ, നമ്മളൊരു കരാറിൽ ഒപ്പുവെക്കാം, കരാറിൽ ഒപ്പുവെക്കാം. ഒപ്പുവെച്ചു. എന്താ? മുസ്ലിമീങ്ങളും നമ്മളും മുസ്ലിമീങ്ങളും ഖുറൈശികളും തമ്മിൽ പത്ത് വർഷത്തേക്ക് യുദ്ധം പാടില്ല. ഓക്കെ. ഈ കാലയളവിൽ മുസ്ലിമീങ്ങളോടോ ഖുറൈശികളോടോ അറേബ്യയിലുള്ള ഏത് ഗോത്രങ്ങൾക്കും അണിചേരാം. ഓക്കെ. ഏതെങ്കിലും ഒരാൾ മക്കയിൽ നിന്ന് മുസ്ലിമായി മദീനത്തേക്ക് വരികയാണെങ്കിൽ അവരെ മദീനയിൽ നിന്ന് മക്കയിലേക്ക് തന്നെ തിരിച്ചയക്കണം. ഓക്കെ. മദീനയിൽ നിന്ന് മുസ്ലിമായ ഏതെങ്കിലും ഒരാള് മക്കയിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ അയാളെ മക്കയിൽ പിടിച്ചു വെക്കും. ഓക്കെ. നബി സമ്മതിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ തങ്ങൾ ചോദിച്ചു, നബിയെ, എന്തിനാ നബിയെ മാനക്കേട്? നമ്മൾ ആയിരത്തി നാനൂറ് ആളുകളില്ലേ നബിയെ? ആയിരത്തി നാനൂറ് ആളുകൾ നമ്മളുണ്ടല്ലോ, എന്തിനാ നബിയെ ഈ നാണക്കേട്? നമുക്ക് അവരോട് യുദ്ധം ചെയ്തൂടെ? ഉമറേ, ഉമറേ, യുദ്ധത്തെപ്പറ്റി ചിന്തിക്കല്ലേ ഉമറേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കരാറിങ്ങനെ ഒപ്പുവെച്ചു. ആരാ നേതാവെന്നറിയോ? സുഹൈൽ ഇബ്നു അംർ. അന്ന് അദ്ദേഹം മുസ്ലിമല്ല, പക്ഷെ പിന്നീട് മുസ്ലിമായി. ഹജ്ജത്തുൽ വിദാഇന്റെ സമയത്ത് മുസ്ലിമായി സുഹൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു. പക്ഷെ അന്ന് മുസ്ലിമല്ല സഹൽ സുഹൈൽ ഇബ്നു അംർ. നബി തങ്ങൾ സുഹൈൽ ഇബ്നു അംർ എന്നവർ വരുന്നത് കണ്ടപ്പോ തന്നെ പറഞ്ഞു, സഹലുൻ, സഹലഹുല്ലാഹ്. ദാ എളുപ്പം, കാര്യങ്ങൾ എളുപ്പമാവാൻ പോവാണ്. കാര്യങ്ങൾ എളുപ്പമാവുന്നു. എളുപ്പമാവൽ ഇങ്ങനെയാണ്, എല്ലാം അവർക്ക് അനുകൂലം, മുസ്ലിമീങ്ങൾക്കെതിരെ. കരാറങ്ങ് ഒപ്പുവെച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ ഓടി വരുന്നത്. മഹാനായ അബൂ ജന്ദൽ റളിയല്ലാഹു തആല അൻഹു, യാ മഅശറൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ, മുസ്ലിമീങ്ങളെ, ഞാൻ കലിമ ചൊല്ലിയ മുസ്ലിമാണ്, ഞാൻ നിങ്ങളോടൊപ്പം മദീനത്തേക്ക് വരട്ടെ, നിങ്ങൾ എന്നെ കൊണ്ടുപോകുമോ നിങ്ങളോടുകൂടെ? നിങ്ങൾ എന്നെ കൊണ്ടുപോകുമോ നിങ്ങളോടുകൂടെ? എന്നെ നിങ്ങൾ മക്കയിലേക്ക് തിരിച്ചയക്കല്ലേ? എന്റെ വാപ്പ, എന്റെ വാപ്പയാണ് മുശ്രിക്കുകളുടെ നേതാവ്, അയാളാണ് ഇവിടെ കരാർ എഴുതാൻ നേതൃത്വം കൊടുത്തത്. ആ മനുഷ്യനും കൂടെയുള്ള ആളുകളും എന്നെ അവർ തല്ലിക്കൊല്ലുക തന്നെ ചെയ്യും. അതുകൊണ്ട് എന്നെ നിങ്ങൾ കൊണ്ടുപോകണേ നിങ്ങളോടുകൂടെ. കൊണ്ടുപോകോ? ഞങ്ങൾ പറഞ്ഞു, യാ അബാജന്തൽ, അബൂജന്ദലെ, നമ്മളൊരു വാക്ക് പാലിക്കേണ്ടവരല്ലേ അബൂജന്ദലെ, വാക്ക് പാലിക്കണ്ടേ? ഇപ്പോഴല്ലേ നമ്മൾ എഴുതി പൂർത്തിയായത്. നമ്മൾ നമ്മുടെ ആളുകളെ മദീനത്തേക്ക് ആരെങ്കിലും വന്നാൽ അവരെ മക്കയിലേക്ക് തിരിച്ചയക്കണമെന്ന് ഇപ്പോഴല്ലേ എഴുതിയത് മോനെ. അതുകൊണ്ട് അബൂജന്ദലെ ഒന്ന് ക്ഷമിക്കുമോ? ഇസ്ബിർ വഹ്തസിബ് ഫഇന്നല്ലാഹ ജാഇലുൻ ലക വമൻ മഅക മിനൽ മുഅ്മിനീന ഫറജൻ മഖ്റജാ. തീർച്ചയായും അല്ലാഹു നിങ്ങൾക്കും നിങ്ങളോടൊപ്പം മുസ്ലിമായ ആളുകൾക്കും അല്ലാഹു പരിഹാരം തരും, വിഷമങ്ങളിൽ നിന്ന് മോചനം തരും. നിങ്ങൾ ക്ഷമിക്കണമേ, അല്ലാഹുവിന്റെ കൂലി പ്രതീക്ഷിക്കണമേ, നിങ്ങളൊന്ന് ക്ഷമിക്കണമേ. ആ ഇടക്കാണ് ഉമർ റളിയല്ലാഹു അൻഹു വാളെടുത്തിട്ട് ഇങ്ങനെ നടന്നു നാ മുമ്പിലൂടെ. എന്തിനാന്നറിയോ? എന്റെ വാള് വേണമെങ്കിൽ ഒന്ന് പിടിച്ചെടുത്തോ, എന്നിട്ട് വാപ്പയുടെ തലക്കൊന്ന് കൊടുക്ക് എന്ന് പറയാൻ ഉമർ തങ്ങൾ വാളം പിടിച്ച് നാല് നടത്തം നടന്നിട്ടുണ്ട് അബൂജന്ദൽ റളിയല്ലാഹുവിന്റെ മുമ്പിലൂടെ. എന്താ വാളത് പിടിച്ചെടുത്തോന്ന് പറഞ്ഞണ്ടല്ലോ, കൈ ഇങ്ങനെ വീശി നടന്നു. അബൂജന്ദൽ റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ മാതൃക കാണിക്കുകയാണ്. യൗവനമാണ്, യുവാവാണ്, ചോരത്തിളപ്പിന്റെ കാലമാണ്, ആരോഗ്യമുള്ള സമയമാണ്, ആവേശമുള്ള സമയമാണ്, വിവേകവും ബുദ്ധിയും എല്ലാം പക്വമായി നിൽക്കുന്ന അല്ലെങ്കിൽ പക്വതയിലേക്ക് എത്തുന്നൊരു സമയം. മഹാനായ സ്വഹാബി ആ വാള് തൊടാൻ തയ്യാറായില്ല. ഉമർ റളിയല്ലാഹു അൻഹു വേണോ വേണമെങ്കിൽ എടുത്തോ എന്ന ഭാവേന പലതവണ ചൂണ്ടിക്കൊടുത്തിട്ടും എന്റെ വാപ്പക്ക് നേരെ ഞാനത് കൈവെക്കുകയില്ല. കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ കരാർ നിലവിലുണ്ട്. നമ്മൾ കരാർ പാലിക്കേണ്ടവരാണ്. മുസ്ലിമീങ്ങൾ കരാർ പാലിക്കേണ്ടവരാണ്, കരാർ പാലിക്കേണ്ടവരാണ്. ഇത് പഠിപ്പിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മസംയമനം പാലിക്കേണ്ടവരാണ്. നമുക്കിവിടെ വിക്ഷോഭിതരായി വികാരഭരിതരായി ഇവിടെ നമുക്ക് പ്രകോപിതരായി പെരുമാറാൻ പാടുള്ളതല്ല. അത് അള്ളാഹുവിന്റെ ദീനിന് കളങ്കമുണ്ടാക്കും. അതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. മക്കയിലേക്ക് എന്നെ ഒറ്റയ്ക്ക് വിടുകയാണോ?
അല്ലാഹുവേ, ആലോചിച്ച് നോക്കി, മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രദേശത്ത് മുസ്ലിമീങ്ങളായ ആളുകളുടെ പേര് സങ്കല്പിക്കുക. ഒരാൾ മുസ്ലിമായി, അയാൾ പറയും നിങ്ങളെ നാട്ടിലേക്ക് ഞാൻ വരട്ടെ, നിങ്ങൾ എന്നെ സ്വീകരിക്കോ എന്ന് പറയുമ്പോൾ അവർ പറയുക അവിടെ തന്നെ നിന്നോ എന്ന് അയാളോട് പറഞ്ഞാൽ ആ മനുഷ്യനുണ്ടാകുന്ന മനോഗതി, മനസ്സിന്റെ വിഷമം എത്രയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. അവരയാളെ പുതിരെ തല്ലും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി സ്വന്തം ദീനിൽ നിന്ന് തന്റെ മുമ്പത്തെ മതത്തിലേക്ക് കൊണ്ടുപോയേക്കും എന്നൊക്കെ അറിഞ്ഞിട്ട് ക്ഷമിച്ചുപോയ സഹാബിയാണ് അബൂജന്ദൽ റളിയല്ലാഹു അൻഹു. ഞാൻ ക്ഷമിച്ചു നബിയെ, ഞാൻ ക്ഷമിച്ചു. അപ്പോഴാണ് ഓടി വരുന്നത് അബൂ ബസീർ റളിയല്ലാഹു അൻഹു എന്ന മറ്റൊരു ചെറുപ്പക്കാരൻ, ഇവരുടെ കൂട്ടുകാരൻ മദീനയിലേക്ക് വരുന്നു. മുസ്ലിമായിട്ട് യാ റസൂലല്ലാഹ്, നബിയെ ഞാൻ മുസ്ലിമായിരിക്കുന്നു, നബിയെ ഞാൻ മുസ്ലിമാണ്. തങ്ങൾ പറഞ്ഞു, അബൂ ബസീറെ, ഞങ്ങളും നിങ്ങളുടെ നാട്ടുകാരും തമ്മിൽ കരാറുണ്ട്. എന്ത്? നമ്മൾ എന്ത് ചെയ്യരുത്? ഇമിഗ്രൻസിനെ ഇപ്പൊ സ്വീകരിക്കാൻ പറ്റില്ല, തിരിച്ചയക്കണം. അതുകൊണ്ട് അബൂ ബസീറെ നിങ്ങളെനിക്ക് തിരിച്ചയക്കേണ്ടി വരും കേട്ടോ. പറഞ്ഞത് പരമാർത്ഥം. മക്കയിൽ നിന്ന് രണ്ട് ഖുറൈശി പ്രമുഖന്മാർ വരുന്നു, മഹാനവറുകളെ കൊണ്ടുപോവാൻ വേണ്ടി വന്നു. ചെറുപ്പക്കാരനാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ നിന്ന് നബി തങ്ങൾ സങ്കടത്തോടെ പറഞ്ഞു, അബൂ ബസീറെ, നമ്മൾ കരാറ് പാലിക്കേണ്ടവരല്ലേ, നമ്മൾ വാക്ക് പാലിക്കേണ്ടവരല്ലേ, അതുകൊണ്ട് നിങ്ങൾ പോവണം കേട്ടോ. നമ്മൾ മനസ്സിലാക്കേണ്ടതൊക്കെ പറയുമ്പോഴേ, കച്ചവടം തുടങ്ങുമ്പോ കരാറ് ഒപ്പിട്ട് അല്ലെങ്കിൽ ഒരു വ്യവസ്ഥ ഒപ്പിട്ടിട്ട് കച്ചവടം തുടങ്ങുന്ന ആളുകൾ പത്തിരുപത് ആൾക്കാരൊക്കെ ഷെയർ കൂട്ടും. കച്ചവടം പൊടി പൊടിക്കാന്ന് കണ്ടാൽ പതിനെട്ടാളും തട്ടിയിട്ട് നമുക്ക് രണ്ടാൾക്ക് മാത്രമായിട്ട് ആക്കാം. പിന്നെ രണ്ടാളും തമ്മിലൊരു പ്രശ്നം ഉണ്ടാകും, നീ പോയിക്കോ ഞാൻ ഒറ്റക്കായിക്കോളാം. ഇതൊക്കെ കരാർ ലംഘനങ്ങളാണ്. നിങ്ങളൊക്കെ കിട്ടുന്ന പൈസ ഹലാലാവൂ? അല്ലാഹു ആലം, അല്ലാഹു ആലം. സുബ്ഹാനല്ലാഹ്. കരാർ ലംഘനങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ ഒരുമിച്ച് അൻകഹ്തുക വസവ്വജതുക അലാ മാ അമറ അല്ലാഹു ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫ് ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. എന്റെ മോളോട് അക്രമം ചെയ്യരുത്, ദുൽമ ചെയ്യരുത്, സ്നേഹത്തോടെ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണം കേട്ടോ. ആ സവ്വജതുക വൻകഹ്തുക. പിന്നെ അതിനിടയിൽ ഏതെങ്കിലും ഒരു പക്ഷം അവിടെ ആ വ്യവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തുന്നത്. സുഹൃത്തുക്കൾ സ്നേഹത്തോടുകൂടെ അടുത്തവർ പരസ്പര പരസ്പര വിശ്വാസത്തിന്റെ പേരിൽ ഒരു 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 വിഷയത്തിലേക്ക് ഇടപെട്ടവർ വിശ്വാസവഞ്ചന പരസ്പരം കാണുന്ന അവസ്ഥകൾ, വാക്കുപാലിക്കാത്തത്, അമാനത്ത് പാലിക്കാത്തത്. മഹാനായ അബൂ ബസീർ റളിയല്ലാഹു അൻഹുവും ഈ രണ്ടാളുകളും മദീനക്ക് പുറത്തുകൂടെ മക്കായിലേക്ക് മരുഭൂമിയിലൂടെ നടന്നു പോകുന്ന വിജനമായൊരു സ്ഥലത്തെത്തി.
മഹാനായ അബൂബസീർ എന്നവരെ വെയിലത്ത് നിർത്തി രണ്ടുപേരും മരത്തിന്റെ തണലിൽ പോയി വിശ്രമിക്കുകയാണ്. അബൂബസീർ റളിയല്ലാഹു അൻഹു തന്റെ ഇടമുള്ള ചെറുപ്പക്കാരനാണ്. തന്റെ തന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വന്ന ശത്രുക്കളിൽ ഒരാളുടെ കയ്യിൽ നിന്ന് വാളെടുത്ത് വാങ്ങുകയും അയാളെ വകവരുത്തുകയും ചെയ്തു മഹാനവറുകൾ. അപ്പോഴേക്കും കൂടെയുള്ള ആൾ ഓടി രക്ഷപ്പെട്ടു. വീണ്ടും മദീനത്തേക്ക്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അള്ളാഹു നിങ്ങളോട് ചോദിക്കില്ല നബിയെ, അള്ളാഹു നിങ്ങളോട് ചോദിക്കൂല, നിങ്ങൾ എന്നെ തിരിച്ചയച്ചില്ലേ നബിയെ? ആ പിന്നെ അള്ളാഹുവിന്റെ സഹായത്താൽ ഞാൻ അതിലൊരാളെ വകവരുത്തി നബിയെ, മറ്റേയാൾ ഓടി രക്ഷപ്പെട്ടു നബിയെ, അതുകൊണ്ട് ഇനി എന്നെ മക്കയിലേക്ക് തിരിച്ചയക്കല്ലേ. ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇമാം ബുഖാരി തങ്ങൾ തിരിച്ച ഹദീസിൽ കാണാം, വഅയ്മുല്ലാഹി മുസഅിറു ഹർബിൻ ലൗ കാന മഅഹു റിജാൽ. അബൂ ബസീർ ഒരു യുദ്ധം നയിക്കാൻ പോലും പറ്റുന്ന ആളാണ്. നാലാൾ കൂടെയുണ്ടെങ്കിൽ ഒരാൾ മതി ഒരു സംഘത്തെ നേരിടാനെന്ന് പറഞ്ഞ അബൂ ബസീർ റളിയല്ലാഹു അൻഹു ഹബീബ് പറഞ്ഞു, അബൂ ബസീറെ, കരാർ പാലിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, നിങ്ങൾ മദീനയിൽ നിന്ന് പുറത്തു പോകണം. തിരിച്ചയച്ചു റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലം. എന്തിനാ അതൊക്കെ ചെയ്യുന്നതെന്നറിയോ? നമ്മളെ പഠിപ്പിക്കുകയാണ്, എന്ത് വില കൊടുത്തും മനുഷ്യന്റെ വാക്ക് പാലിക്കണം, എന്ത് വില കൊടുത്തും വാക്ക് പാലിക്കണം, കരാറ് പാലിക്കണം. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.